ലൈംഗിക അധിക്ഷേപം നടത്തിയെന്ന നടി ഹണി റോസിന്റെ പരാതിയെ തുടർന്നാണ് ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പിന്നീട് കോടതി റിമാൻഡ് ചെയ്തു. എന്നാൽ ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിക്കാൻ ഹൈക്കോടതി ഒടുവിൽ തയ്യാറായി. പക്ഷേ ജാമ്യം അനുവദിക്കുന്നതിന് മുമ്പ് നടന്ന വാദം, അതിൽ വളരെ കുറച്ച് സമയം മാത്രമായിരുന്നു ആ വാദം ഉണ്ടായതെങ്കിൽ പോലും വളരെ കൃത്യമായ ചില സൂചനകൾ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായി. ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് ജാമ്യം അനുവദിച്ചത്. പക്ഷേ അതിനു മുമ്പ് തന്നെ ഈ ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകനെ കോടതിയിൽ നിർത്തിപ്പൊരിക്കുകയായിരുന്നു ഉണ്ടായത്. അതായത് കോടതി വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞു, ഓരോ കാര്യങ്ങളും ഇനിയെങ്കിലും ബോബി ചെമ്മണ്ണൂർ മാന്യമായ രീതിയിൽ, അല്ലെങ്കിൽ ഈ ദ്വയാർത്ഥ പ്രയോഗം നടത്ത നടത്തിയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ, മാന്യമല്ലാത്ത രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇതിലും വലിയ അവസ്ഥ തന്നെയായിരിക്കും വരിക എന്നുള്ളൊരു സൂചന കോടതിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നു. ബോബി ചെമ്മണ്ണൂർ നന്നാവും എന്നൊന്നും നമ്മൾ പറയുന്നില്ല, പക്ഷേ എന്നാലും നന്നായാൽ അദ്ദേഹത്തിന് നല്ലത് എന്ന് മാത്രമേ ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഈ കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ച് കൃത്യമായി തന്നെ പറയുന്നുണ്ട്, അതിൽ പ്രതിഭാഗം കൃത്യമായി ജാമ്യം അനുവദിക്കണം, അങ്ങനെ ഒരു മോശക്കാരനല്ല ബോച്ചെ, അത്തരത്തിൽ ഒരു ദ്വയാർത്ഥ പ്രയോഗമോ പ്രയോഗമോ ലൈംഗിക അധിക്ഷേപമോ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നാണ് പ്രതിഭാഗം വക്കീൽ കോടതി അറിയിച്ചു. പക്ഷേ ഇതിൽ കൂടുതൽ ഇനി എന്താണ് വേണ്ടത് എന്നുള്ളത് കൃത്യമായി തന്നെ ഈ ബോബി ചെമ്മണ്ണൂരിന്റെ വീഡിയോകൾ, ഈ ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്നതും നടിയെ ആക്ഷേപിക്കുന്നതും മറ്റാളുകളോട് ഇത്തരത്തിൽ പെരുമാറുന്നതുമായ ഭാഗങ്ങൾ കൃത്യമായി തന്നെ കോടതി കണ്ടു. കോടതിക്ക് കണ്ടതും ബോധ്യമാവുകയും ചെയ്തു. അത് പ്രതിഭാഗം വക്കീലിനോട് പറഞ്ഞു, കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്, ഇതിൽ കൂടുതൽ ഇനി എന്താണ് വേണ്ടത് എന്നുള്ളതായിരുന്നു കോടതിയോട് ചോദിച്ചത്. അതിൽ ഹൈക്കോടതി അഭിഭാ അഭിഭാഷകൻ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു. അതായത് അധികം സിനിമകളൊന്നും, അത്ര പ്രമുഖ നടിയൊന്നുമല്ല, അധികം സിനിമകളൊന്നുമില്ലാത്ത ഒരാളാണ് ഹണി റോസ് എന്നതാണ്. ആ സിനിമകൾ ഉണ്ട ഉള്ളതാണോ ഇല്ല ഇല്ലാത്തതാണോ എന്നുള്ളതല്ല ഇവിടെ പ്രശ്നം എന്നുള്ളതും കോടതി പറഞ്ഞു. ഒപ്പം തന്നെ ഈ നടിയെ അദ്ദേഹം സ്പർശിച്ചു. അതായത് നടി അവിടെ ഈ പരിപാടിയിൽ, അതായത് ഈ ജ്വല്ലറിയുടെ ഉദ്ഘാടനം എത്തിയപ്പോൾ അവരെ പിടിച്ച് കറക്കിയിരുന്നു. അത് അന്ന് അവിടെ നിന്ന് പ്രതികരിച്ചില്ല. നടി അവിടെ നിന്ന് പ്രതികരിക്കാതെ, അവിടെ അത്തരത്തിൽ ടോക്ക് ഉണ്ടായ സമയത്തൊന്നും അവിടെ നിന്ന് പ്രതികരിക്കാതെ പുറത്തു പോയാണ് പ്രതികരിച്ച് എന്നുള്ളതായിരുന്നു പ്രതിഭാഗം അഭിഭാഷകൻ കോടതിയെ അറിയിച്ചത്. അതിന് കോടതി പറഞ്ഞ മറുപടി ഏറെ ശ്രദ്ധേയമായിരുന്നു. അതായത് അവരുടെ മാന്യത കൊണ്ടാണ്, ആ നടിയുടെ മാന്യത കൊണ്ടാണ് അവരവിടെ നിന്ന് പ്രതികരിക്കാത്തത്. ഇങ്ങനെയൊരു സന്ദർഭം, അതായത് നമുക്കറിയാം ഒരു ജ്വല്ലറിയുടെ ഉദ്ഘാടനവും മറ്റും നടക്കുന്ന ഒരു സ്ഥലത്ത് നിന്നാണ്, അവിടെ മാന്യമായി തന്നെയാണ് ഹണി റോസ് പ്രതികരിച്ചത് എന്നും ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ബോച്ചെയെ നമുക്കറിയാം, ബോച്ചെ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബോച്ചെ വലിയ വിവാദത്തിലായിരുന്നു. പിന്നീട് താൻ ഒരു ചെറിയ ദ്വയാർത്ഥ പ്രയോഗം നടത്തി എന്നുള്ളതാണ് തന്റെ പേരിലുള്ള പരാതി. അതിൽ കൂടുതൽ ഒരു ലൈംഗിക അധിക്ഷേപമൊന്നും നടത്തിയിട്ടില്ല എന്നുള്ളതായിരുന്നു. അതായത് ഈ ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു ജ്വല്ലറി ഉദ്ഘാടനത്തിനെത്തിയ ഹണി റോസിനെ കുന്തി ദേവിയോട് താൻ ഉപമിച്ചു. അത് എനിക്ക് കുന്തി മഹാഭാരതത്തിലെ കുന്തി ദേവിയെയാണ് ഓർമ്മ വരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ആക്ഷേപമായിരുന്നു. പക്ഷെ അവിടെ നിന്ന് പ്രതികരിച്ചില്ല. പിന്നീടും പല സന്ദർഭങ്ങളിലും ഇത് ആ ഒരു അത്തരത്തിലുള്ള പ്രയോഗം പിന്നീട് വിവാദമായി. പല ഭാഗങ്ങളിലും സ്ത്രീപക്ഷ സംഘടനകൾ ഉൾപ്പെടെ ഇതിനെതിരെ രംഗത്ത് വന്നത് നമ്മൾ കണ്ടതാണ്. ആ സമയത്ത് അതിനുശേഷവും ഈ ബോബി ചെമ്മണ്ണൂർ പല സ്ഥലങ്ങളിൽ നിന്നായി ഇത് തന്നെ പറഞ്ഞു. കാരണം താൻ കുന്തി ദേവിയോട് ഉപമിച്ചത് മഹാഭാരതം കണ്ടതിന് ശേഷമാണ്. അതിൽ അവർ ഒരു അവരുടെ ഒരു മുഖച്ഛായ ഈ ഹണി റോസിന് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൂടുതൽ അവരെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലേക്ക് പോയി. ഇതേ തുടർന്നാണ് യഥാർത്ഥത്തിൽ ഹണി റോസ് പരാതി നൽകുന്നത്. തുടർന്നാണ് അവരെ വയനാട്ടിൽ വെച്ചാണ് പോലീസ് പിടിക്കുന്നത്. എറണാകുളം സെൻട്രൽ പോലീസ് രാത്രിയിൽ വയനാട്ടിലെത്തുകയും രാവിലെ ഇയാളുടെ റിസോർട്ടുണ്ട്, ബോച്ചയുടെ റിസോർട്ടുണ്ട് ആയിരം ഏക്കറിൽ, അവിടെ വെച്ചിട്ടാണ് അദ്ദേഹത്തിന്റെ വണ്ടി ഫോളോ ചെയ്ത് അവിടെ വെച്ചിട്ടാണ് പിടികൂടുന്നത്. പിടികൂടി ഉടൻ തന്നെ കൊച്ചിയിലേക്ക് കൊണ്ടുവരികയും പിന്നീട് കോടതിയിൽ ഹാജരാക്കി വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷം കോടതിയിൽ ഹാജരാക്കി. ഹാജരാക്കിയതിന് പിന്നാലെയാണ് കോടതി ഇയാളെ റിമാൻഡ് ചെയ്തത്. എന്തായാലും ഇന്ന് പ്രത്യേകിച്ച് കസ്റ്റഡിയിൽ വേണമെന്നൊന്നും പോലീസ് ആവശ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ജാമ്യം അനുവദിക്കുന്നതിൽ പ്രശ്നമില്ല, അവർക്ക് ജാമ്യം അനുവദിക്കാം എന്നൊരു നിലപാടാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. നമുക്കറിയാം, ഈ ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ ഇത്തരത്തിലുള്ള കേസുകൾ മുമ്പ് ട്വന്റി ഫോർ ന്യൂസിനെതിരെ ഉണ്ടായിരുന്ന കേസിൽ ഇതുപോലെ തന്നെ വളരെ കൃത്യമായി തന്നെ ശ്രീകണ്ഠൻ നായർക്ക് കൃത്യമായ നിർദ്ദേശം നൽകി. നിങ്ങൾ ഇങ്ങനെയാണോ മാധ്യമ പ്രവർത്തനം നടത്തുന്നത്, നിങ്ങൾക്ക് എന്ത് ക്രെഡിബിലിറ്റിയാണുള്ളത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ കോടതിയിൽ പിടിച്ചു നിർത്തിയ ശേഷം നൽകിയ ഒരാളാണ് അദ്ദേഹം. നമുക്കറിയാം, ഈ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെയൊക്കെ പോലെ തന്നെ പി വി കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ച് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു എന്താ ഒരു വിശ്വാസമുണ്ട്. വിശ്വാസം ജുഡീഷ്യറിയിൽ വിശ്വാസം ഇല്ലാത്തത് കൊണ്ടല്ല, കാരണം ചില ജുഡീഷ്യ ചില മജിസ്ട്രേറ്റ് ചില ജസ്റ്റിസ്മാർ ചില മജിസ്ട്രേറ്റ്മാരോട് പ്രത്യേകം, കാരണം അവർ വളരെ കൃത്യമായി തന്നെ വളരെ കൃത്യമായി തന്നെ ഒരു നിലപാട് സ്വീകരിക്കും. ഒപ്പം തന്നെ കൃത്യമായ സന്ദേശവും നൽകാൻ പ്രാപ്തരായ ആളുകളാണ്. നമുക്കറിയാം, നമ്മളെ പാട്ടെഴുത്തുകാരൻ കൈതപ്രത്തിന്റെ ഭാര്യ സഹോദരൻ കൂടിയാണ് പി വി കുഞ്ഞികൃഷ്ണൻ. അദ്ദേഹം നിരവധി കേസുകൾ ഹൈക്കോടതിയിൽ, നമുക്കറിയാം, ഹൈക്കോടതിയിലും അതിന്റെ കീഴ്ക്കോടതിയിലും എല്ലാം തന്നെ വളരെ സുപ്രധാനമായ പല കേസുകളിലും വളരെ സുപ്രധാനമായ വിധി പുറപ്പെടുവിച്ചിട്ടുള്ള ഒരു ആൾ കൂടിയാണ്, ഒരു മജിസ്ട്രേറ്റ് കൂടിയാണ്. എന്തായാലും അദ്ദേഹം അദ്ദേഹമാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിലുള്ള സിംഗിൾ ബെഞ്ചാണ് ഇപ്പോൾ ബോച്ചയുടെ കേസ് പരിഗണിച്ചത്. എന്തായാലും ബോച്ചയ്ക്ക് ഇനി പുറത്തിറങ്ങാം. പക്ഷേ ബോച്ചെ ഇനിയും മാന്യത കാണിച്ചില്ലെങ്കിൽ, ഇനിയും മാന്യമായി ബോച്ചെ പെരുമാറിയില്ലെങ്കിൽ ബോച്ചയ്ക്ക് വീണ്ടും തിരിച്ചങ്ങോട്ട് തന്നെ ഈ ജയിലിലേക്ക് തന്നെ പോകേണ്ടി വരും. അത് മനസ്സിലാക്കി ബോച്ചെ പെരുമാറുന്നത് ബോച്ചയ്ക്കും ബോച്ചയുടെ സ്ഥാപനത്തിനും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർക്കും നന്നായിരിക്കും.